നമസ്തേ മാന്യമിത്രങ്ങളെ. ശ്രീകൃഷ്ണൻ കള്ളനല്ലേ? ശ്രീകൃഷ്ണൻ കള്ളനല്ലേ? കള്ളനെ പിന്നെ എന്തിനാ പൂജിക്കുന്നേ? കള്ളനെ പൂജിച്ചാ പൂജിക്കുന്നവർ കള്ളന്മാരാവത്തില്ലയോ? ലോകത്തിലെവിടെങ്കിലും കേട്ട് കഴിയുണ്ടല്ലോ. നമ്മൾ മാതൃകയാക്കുന്നത് പൂജിക്കേണ്ടത് ഉത്തമനായ ഒരുത്തനെ ആയിരിക്കണം. നിങ്ങൾ ഈ പറയുന്ന ശ്രീകൃഷ്ണൻ അങ്ങനെ വല്ല ഉള്ള കൂട്ടത്തിലാണോ? കള്ളനല്ലയോ? മുഴുത്ത കള്ളനല്ലയോ? അങ്ങനെ പൂജിക്കേണ്ടത് എന്ത് കാര്യത്തിന് എന്ന് ആരെങ്കിലും ഒരാൾ ചോദിച്ചാൽ എന്ത് പറയും? അയ്യോ, കള്ളനാണോ എന്ന് ചോദിച്ചാൽ ഭഗവാൻ എങ്ങനെ കള്ളനാവും? ഇനി കള്ളനാണെങ്കിൽ തന്നെ കള്ളൻ എന്ന് പറഞ്ഞ പാപമായിരിക്കത്തില്ലയോ, ദോഷമല്ലയോ എന്നൊക്കെ ഒരു ചിന്ത വരും. അപ്പൊ ഇവർ പറയുന്നതിനകത്തും കാര്യമില്ലയോ എന്നൊരു തോന്നലും ഉണ്ടാകും. തോന്നലൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ തോന്നൽ ഉണ്ടാവുന്നതിന് മുമ്പ് കാര്യങ്ങളുടെ സത്യാവസ്ഥയൊന്ന് ബോധ്യപ്പെടണം. ഇനിയും ശ്രീകൃഷ്ണൻ കള്ളനാണോ എന്നാണ് ചോദ്യമെങ്കിൽ യാതൊരു സംശയം കൂടാതെ തന്നെ പറയാം, ശ്രീകൃഷ്ണന്റെ അത്രയും വലിയൊരു കള്ളൻ ഇന്ന് വരെ ലോകത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകത്തുമില്ല. എന്താ സമാധാനമായോ? അപ്പൊ ഈ കള്ളൻ എന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തെങ്കിലല്ലേ അങ്ങനെ പൂജിക്കണോ പൂജിക്കണ്ടായോ എന്ന് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതൊന്ന് അറിയണം. അവിടെ ഇവിടെയും എന്തെങ്കിലും പറയുന്നു എന്നതുകൊണ്ട് മാത്രം പൂർണ്ണമായ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ അധിക്ഷേപിക്കുവാനോ ആദരിക്കുവാനോ മുതിരരുത്. അത് വിഡ്ഢിത്തരമാണ്. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നുമുണ്ട്. അപ്പൊ ഇവിടെ എന്തിന്റെ അടിസ്ഥാനത്തിലാ കൃഷ്ണൻ കള്ളനാണോ എന്ന് പറഞ്ഞത്? കൃഷ്ണൻ കള്ളനാണോ എന്ന് സമർത്ഥിക്കുവാൻ നമ്മെ പോലെയുള്ള പലരും കണ്ടെത്തുന്ന ഉപാധികൾ മുഴുവൻ ബാലലീലകളുടെ ഭാഗത്തിലാണ്. പിന്നെ ഒരു കള്ളനായിട്ട് ആരോപണം ഉണ്ടാകുന്ന സത്രായിത്ത, ആ നമ്മളെ പോലെ സ്വാർത്ഥതയുടെ മൂർത്തിമദ്ഭാവമായ ഒരു മനുഷ്യനാണ് സത്രായിത്ത്. ബാലലീലകളിൽ പലപ്പോഴും കണ്ണൻ കാണിക്കുന്ന പല കുസൃതിത്തരങ്ങളും കള്ളത്തരങ്ങളായി മാറപ്പെടുകയും കള്ളൻ എന്ന പേര് കണ്ണനിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്നു. കണ്ണൻ ശരിക്കും കള്ളൻ തന്നെ, ഒന്നൊന്നര കള്ളൻ തന്നെ. കണ്ണന്റെ കൂട്ടത്തിൽ കള്ളൻ ഇനി ഉണ്ടാവുകയുമില്ല. അപ്പൊ കള്ളൻ എന്നൊരാളെ വിളിക്കണമെങ്കിൽ അയാൾ സ്വാഭാവികമായി എന്തെങ്കിലും കവരണം. കവരാതെ വിളിക്കാൻ പറ്റത്തില്ലല്ലോ. തന്നെയുമല്ല, നമ്മുടെ നോട്ടത്തിൽ ഒരാളെ കള്ളൻ എന്ന് വിളിക്കുമ്പോൾ ആരെങ്കിലും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സമ്പാദിച്ചു കൂട്ടിയത് അല്ലെങ്കിൽ വേർപ്പ് ചിന്തി നേടിക്കൂട്ടിയത് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ വേഗത്തിൽ അടിച്ചു മാറ്റണം എന്ന ചിന്തയുള്ളവനാണ് കള്ളൻ. അല്ലെങ്കിൽ വേർപ്പിന്റെ അസുഖം മൂലം മറ്റുള്ളവർ പെടാപ്പാടുപെട്ട് സമ്പാദിച്ചത് ഞൊടിയിടയിൽ അധാർമികമായി അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നവൻ, തന്റെ സുഖലോലുപതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ തന്റെ ആർഭാടകരമായ ആഗ്രഹങ്ങൾ സബലീകൃതമാക്കുന്നതിന് വേണ്ടി അധാർമികമായ മാർഗം അവലംബിക്കുന്നവനെ വിളിക്കുന്ന പേരാണല്ലോ കള്ളൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കണ്ണനും അത്തരക്കാരാണോ? അപ്പൊ ഒന്ന് ആലോചിക്കണം. അപ്പൊ കള്ളൻ തന്നെ മൂന്നാല് കാറ്റഗറി ഉണ്ടേ. ആ ഇപ്പൊ ഒരുത്തൻ ഒരു നേരത്തെ അന്നം കിട്ടാൻ യാതൊരു വഴിയുമില്ല, ജോലി ചെയ്യാനുള്ള കഴിവുമില്ല. അങ്ങനെ ഒരാൾ ഒരു നേരത്തെ അന്നം മോഷ്ടിച്ചാൽ അതൊരു കുറ്റമേ ആകുന്നില്ല. തന്നെയുമല്ല, അങ്ങനെ ഒരാൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ആഹാരം മോഷ്ടിക്കുകയാണെങ്കിൽ ആ വ്യക്തി പിന്നീട് ആരുടെയും ആഹാരം മോഷ്ടിക്കാതിരിക്കത്തക്ക രീതിയിൽ ആ വ്യക്തിയെ ഉയർത്തുവാനുള്ള സഹായ സഹകരണങ്ങൾ ഈ സമൂഹം സർവ്വതാ ചെയ്യാറുമുണ്ട്. അതാണ് സമൂഹത്തിന്റെ ഗുണം. അപ്പോൾ കള്ളൻ തന്നെ ചിലപ്പോൾ സാഹചര്യങ്ങൾക്ക് സന്ദർഭങ്ങളും അനുസരിച്ച് മാറ്റം വരാം. അപ്പോഴും കവർന്നെടുക്കണം.
ഇവിടെ കണ്ണന് തുല്യം മറ്റൊരു കള്ളൻ ഇല്ല, അല്ലെങ്കിൽ ഇനി ഉണ്ടാവുകയുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയുവാനുള്ള കാരണം, കണ്ണൻ കവർന്നത് മുഴുവൻ നമ്മെ പോലെ സാധാരണക്കാരായ മനുഷ്യർ ചിന്തിക്കുന്ന ലൗകികപരമായ സൗകര്യങ്ങളല്ല, ആട ആഭരണങ്ങളല്ല, സമ്പൽ സമൃദ്ധികളല്ല, സ്വന്തവും സ്വർണവും രത്നവും ഭരതകവും വൈഡൂര്യവും ഒന്നുമല്ല. സ്യമന്തകം പോലും ഭഗവാൻ കവർന്നില്ല. ഭഗവാൻ കവർന്നത് മനസ്സുകളാണ്. ഓരോരോ മനസ്സിലും നിരന്തരം സ്ഫുരിക്കുന്ന ആ ചൈതന്യം കവർന്നത് മുഴുവൻ ഭക്തന്മാരുടെ മനസ്സിനാണ്. തന്റെ ഭക്തരുടെ മനസ്സിലെ ദുശ്ചിന്തകളെ മുഴുവനാണ് ആ സർവേശ്വരൻ തന്റെ സാന്നിധ്യം കൊണ്ട് ശുദ്ധീകരിച്ചത്, ശുദ്ധമായ തലത്തിലേക്ക് എത്തിച്ചത്. എപ്പോൾ തന്റെ പ്രിയപ്പെട്ടവരിൽ ഒരു ദുശ്ചിന്ത എത്തുന്നുവോ ആ ദുശ്ചിന്തയിൽ നിന്ന് അവരെ മുക്തരാക്കുകയും സത്ചിന്തയുടെ മൂർത്തിമത് ഭാവങ്ങളാക്കുകയും അല്ലേ ഭഗവാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഭഗവാൻ കവർന്നത് നമ്മെ പോലെയുള്ള അല്ലെങ്കിൽ ശുദ്ധമായ നിഷ്കളങ്കമായ മനസ്സുള്ള ഭക്തന്റെ മനസ്സാണ്. പലപ്പോഴും ഭാഗവത കഥകളിൽ നമുക്ക് ദർശിക്കാം. ഭഗവാനെ ബാലലീലാ ഭാഗത്ത് പലപ്പോഴും കുസൃതികളുടെ മൂർത്തിമത് ഭാവമാക്കി വേദവ്യാസൻ നമ്മൾക്കായി കാട്ടിത്തരുന്നുണ്ട്. എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം? ശ്രീമദ് ഭാഗവതത്തിലെ ഏറ്റവും ഉത്തമവും രസകരമായ ഒരു ഭാഗമാണല്ലോ ഭഗവാന്റെ ബാലലീലകളിൽ വരുന്നത്. അതിൽ രസകരമായ ഒരു കഥയുണ്ട്. അത് നമ്മൾക്ക് വളരെ വേഗത്തിലൊന്ന് ശ്രദ്ധിക്കാം. വൃന്ദാവനത്തിലൊരു ഗോപിക ഉണ്ടായിരുന്നു. ആ ഗോപികയും അന്ധമായി തെറ്റിദ്ധരിച്ചിരുന്നു. പലരും പറഞ്ഞത് കേട്ട് വിശ്വസിച്ചിരുന്നു, കണ്ണൻ കള്ളനാണ്, കണ്ണനെ ഒന്നും കാണിക്കുവാൻ കഴിയുകയില്ല, പാലോ തൈരോ വെണ്ണയോ ഒന്നും ഈ കള്ളക്കണ്ണൻ വെറുതെ വിടുകയില്ല, എത്ര ശ്രദ്ധയോടുകൂടി വെച്ചാൽ അത് അപഹരിച്ചെടുക്കും, കക്കുക എന്നതാണ് ഇങ്ങേരുടെ സ്വഭാവം എന്നാണ് പലരും പറഞ്ഞത് കേട്ടപ്പോൾ ഈ അമ്മയും അന്ധമായി അത് വിശ്വസിച്ചു. തന്മൂലം ഒരു കള്ളൻ എന്ന രീതിയിലായിരുന്നു ഭഗവാനെ അല്ലെങ്കിൽ ആ ഉണ്ണിക്കണ്ണനെ കാണുവാൻ ശ്രമിച്ചത്. ഭഗവാൻ ഇതപ്പോഴേ മനസ്സിലാക്കി, ഒന്നും പരാതി പറഞ്ഞില്ല, പരിഭവം കാട്ടിയുമില്ല. അങ്ങനെയിരിക്കെ ഒരു ദിനം ഈ ഗോപികയ്ക്ക് അറിയിപ്പ് കിട്ടുന്നു തറവാട്ടിൽ നിന്ന്, തന്റെ മുത്തച്ഛൻ തന്നെ കാണുവാൻ വളരെയേറെ ആഗ്രഹിക്കുന്നു, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇരിക്കുകയാണ്. അതുകൊണ്ട് പോകുന്നതിന് മുമ്പ് കൊച്ചുമകളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. വിവാഹത്തിന് ശേഷം വലുതായിട്ടൊന്നും തന്റെ തറവാട്ടിലേക്ക് പോകുവാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അടിയന്തരമായി അവിടെ ഒന്ന് എത്തണം എന്ന് ബന്ധുമിത്രാദികൾ ആരും ഈ ഗോപികയെ അറിയിച്ചു. വിവരമറിയുന്ന ഗോപിക തന്റെ മുത്തച്ഛനെ തറവാട്ടിൽ പോയി കാണുവാൻ തീർച്ചയാക്കി. അപ്പൊ മുത്തച്ഛനെ കാണാൻ പോകുമ്പം എന്തെങ്കിലും കൊണ്ടുപോവുക എന്നൊരു പൊതു മര്യാദയുണ്ട്. ഇത് ഇന്നല്ല, പണ്ടും ഉണ്ടായിരുന്നു. അന്ന് വെറ്റേം പാക്കും പോലെയൊക്കെ ആയിരുന്നു. ഇന്നത് ചവയ്ക്കാനും ആർക്കും സമയമില്ല, ആർക്കും അത് ഇഷ്ടവുമല്ല. നല്ല കാര്യം. ഏതായാലും അതല്ല എങ്കിലും താൻ ആരെയാണോ കാണാൻ പോകുന്നത് ആ ഭവനത്തിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതുക എന്നതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണല്ലോ. ഇവിടെയും ആ ബോധ്യം വരുന്ന ഈ ഗോപിക തീരുമാനിക്കുന്നു, എന്റെ മുത്തച്ഛന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് നെയ്യപ്പമാണ്, അങ്ങനെയാണെങ്കിൽ കുറെ നെയ്യപ്പം ഉണ്ടാക്കിക്കൊണ്ട് പോകും. ഏതായാലും വാർദ്ധക്യത്തിന്റെ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരിക്കുന്ന അദ്ദേഹത്തിനൊരു സന്തോഷമാകട്ടെ എന്ന് കരുതി നെയ്യപ്പം കുറെ തയ്യാറാക്കാമെന്ന് തീരുമാനിച്ചു. നെയ്യപ്പം തയ്യാറാക്കാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് അടുത്ത ഭയപ്പെടുത്തുന്ന ഒരു ചിന്ത മനസ്സിലേക്ക് എത്തിയത്. അയ്യയ്യോ, എങ്ങനെ ഞാൻ നെയ്യപ്പം തയ്യാറാക്കും? നെയ്യപ്പം തയ്യാറാക്കണമെങ്കിൽ എണ്ണ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് നെയ്യപ്പത്തിന്റെ മാവ് ഒഴിക്കണം. സ്വാഭാവികമായും നല്ല ഗന്ധമായിരിക്കും. ഈ ഗന്ധം സ്വാഭാവികമായും പുറത്തേക്ക് എത്തിയാൽ എത്തേണ്ടവൻ ഇവിടെ എത്തും. പിന്നീട് ഇത് മുച്ചൂട് മുടിക്കും, ഒരെണ്ണം പോലും ബാക്കി വെച്ചേക്കത്തില്ല. ഒരാൾ ഒറ്റയ്ക്കുമല്ല വരുന്നത്, ഈ പഞ്ചായത്തിലെ മുഴുവൻ ഗോപന്മാരെ കൂട്ടിക്കൊണ്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് എന്തു ചെയ്യും? എന്റെ മുത്തച്ഛനാണെങ്കിൽ നെയ്യപ്പം വളരെ ഇഷ്ടം, അദ്ദേഹത്തിന് അല്പം തയ്യാറാക്കി കൊണ്ടുപോവുകയും വേണം. എന്താണ് ഒരു മാർഗമെന്ന് ഈ ഗോപിക ആലോചിക്കുന്നു. ഒടുക്കം പോംവഴി കണ്ടു കിട്ടി. രാത്രിയിൽ കണ്ണനൊക്കെ ഉറങ്ങിക്കഴിയുമ്പം തയ്യാറാക്കാം, അപ്പൊ പിന്നെ ശല്യം ഉണ്ടാകത്തില്ലല്ലോ. പുലരുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ഇത് തയ്യാറാക്കി ഭദ്രമായി അടച്ചു കെട്ടിയാൽ പിന്നീട് പകൽ കൊണ്ടുപോകാം. അങ്ങനെ തീരുമാനിച്ച് കണ്ണൻ ഉറങ്ങുന്നതിന് വേണ്ടി ആ ഗോപിക കാത്തിരുന്നു. കണ്ണൻ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയപ്പം തയ്യാറാക്കി വെച്ചിരുന്ന മാവെടുത്ത് നെയ്യിലേക്കൊഴിച്ച് അല്ലെങ്കിൽ എണ്ണയിലേക്കൊഴിച്ച് നല്ല മധുരതരമായ രീതിയിൽ നെയ്യപ്പം തയ്യാറാക്കി ഭദ്രമായി ഉറയിലെടുത്ത് വെച്ച് കെട്ടി. ഉറിയെ ഒന്ന് നോക്കിയപ്പോഴ അയ്യയ്യോ, ഇത് താഴെ എന്ന് ചിലപ്പോൾ എത്തുമല്ലോ, കേട്ടിട്ടുണ്ട് ഇവൻ ഉരലിട്ടൊക്കെ കയറി എടുക്കാറുണ്ടെന്ന്. അപ്പോ ഇത് അല്പമൊന്ന് ഉയർത്തണം എന്ന ചിന്ത വരുന്നത്, അല്ലെങ്കിൽ ഈ ഉറയിൽ ഇത് വെച്ചു പോകുന്നത് ബുദ്ധിയല്ല എന്ന ബോധ്യം വരുന്ന ഗോപിക സാധാരണ ഘടാഘടിയനായ ഒരാൾക്ക് എത്താൻ കഴിയുന്നതിനേക്കാൾ ഉയരത്തിൽ പൊക്കി ഉറിയൽപ്പം പൊക്കി കെട്ടി കണ്ണൻ എത്തുകയില്ല, എടുക്കാൻ കഴിയുകയില്ല എന്ന് ഉറപ്പ് വരുത്തി അതേ വെച്ചു. കിടന്നുറങ്ങി. പുലർകാലത്ത് എഴുന്നേറ്റ് കുളിക്കുവാൻ വേണ്ടി നദിയിലേക്ക് പോയി. ഈ ഗോപികാമ്മ നദിയിലേക്ക് പോകുന്ന കാഴ്ച കാണുന്ന കണ്ണൻ കൂട്ടുകാരോട് പറയുന്നു, എന്റെ കൂടെ നിങ്ങളെല്ലാവരും വരാമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഒരു സാധാരണ അത്ര സുലഭമായി കിട്ടാത്തതും സ്വാദിഷ്ടമായതുമായ ഒരു വിഭവം ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് കണ്ണൻ പറഞ്ഞപ്പം പിന്നെന്താ ഞങ്ങൾ എപ്പോഴേ റെഡി എന്ന് പറഞ്ഞുകൊണ്ട് ഗോപന്മാരല്ല. ഈ ഗോപന്മാരെന്ന് പറയുമ്പോൾ നാൽപ്പതും അൻപതും അറുപതും വയസ്സുള്ളവർ വരെ കണ്ണന്റെ കൂടെ പോവുകയും. കാരണം കണ്ണന്റെ കൂടെ പോയി എന്ത് കുസൃതി കാട്ടിയാലും ആരും പഠിക്കില്ല. ഒന്ന്, നന്ദഗോപരാവിന്റെ മകനാണ്. മറ്റൊന്ന്, അടിക്കാൻ വരുന്നവനെ പോലും തന്റെ വാക്ചാതുരിയാലും വശ്യമനോഹരമായ പുഞ്ചിരിയാലും അവരുടെ മനസ്സിനെ മുഴുവൻ മയക്കി കരങ്ങളിലേക്ക് എടുക്കുകയും അടിക്കാൻ വരുന്നവൻ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്ന തരത്തിലേക്ക് എത്തിക്കാനുള്ള കൺകെട്ട് വിദ്യയൊക്കെ കണ്ണന് നന്നായി അറിയാം. അതുകൊണ്ട് കണ്ണന്റെ കൂടെ പോയാൽ യാതൊരു ബുദ്ധിമുട്ടും ശരീരത്തിനുണ്ടാവുകയില്ല, അല്ലെങ്കിൽ ശാരീരിക ക്ഷതങ്ങളോ മാനസികമായ ക്ഷതങ്ങളോ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് സകല ഗോപന്മാരും കണ്ണൻ ഇവിടെ പോന്നു കൂടെ പോവുകയും ചെയ്യും. അങ്ങനെ കണ്ണൻ പറഞ്ഞത് കേട്ടപ്പോൾ ഏവരും പുലർകാലത്ത് സന്തോഷമായി കണ്ണന്റെ പുറകിൽ പോയി. കണ്ണൻ ഈ ഗോപിയുടെ വീട്ടിലേക്ക് ചെന്നു. ചെന്നിട്ട് ആ ഉറിയെ ഒന്ന് നോക്കി. കണ്ണൻ ഉറിയെ നോക്കുന്ന കണ്ടപ്പോൾ ഗോപന്മാർക്ക് കാര്യം പിടികിട്ടി. ശരിയാണ്, ഉറിയിൽ ഒരു കുടം ഇരിപ്പുണ്ട്. ആ ആ ആ ആ കണ്ണനോട് ആ ഗോപന്മാർ ചോദിച്ചു, എന്ത് ചെയ്യും, ഇതെടുക്കാൻ കഴിയത്തില്ലല്ലോ, വളരെ പൊക്കത്തിലാണല്ലോ. കണ്ണൻ അതിനുള്ള വിദ്യ പറഞ്ഞു, കൂട്ടത്തിൽ ഏറ്റവും കടാകടിയനായ ഒരു ഗോപൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ആ ഗോപന്റെ തോളിൽ കയറിയിരിക്കാം, അപ്പോൾ ഞാനത് പൊക്കിയെടുത്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും, നിങ്ങളത് താഴേക്ക് വെക്കണമെന്ന് കണ്ണൻ നിർദ്ദേശം കിട്ടിയപ്പോ ഘടാഘടിയനായ കൂട്ടത്തിൽ മുതിർന്നവനും നീളമുള്ളവനുമായ ഒരു ഗോപൻ അവിടെ എത്തുകയും ആ ഗോപന്റെ തോളിൽ കയറിയിരുന്ന് കണ്ണൻ കുടത്തെ ഉറിയിൽ നിന്നെടുത്ത് തന്റെ കൂടെയുള്ളവർ കയ്യിലേക്ക് കൊടുക്കുകയും അവർ കുടം താഴേക്ക് വെക്കുകയും ആ കുടത്തിലുള്ള നെയ്യപ്പങ്ങളെല്ലാം എടുത്ത് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായി കൊടുക്കുന്നു. ആദ്യം ഭഗവാൻ ഗോക്കൾക്കും കിടാക്കൾക്കും ഒക്കെ കൊടുത്തു. പട്ടിയും പൂച്ചയൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കൊടുത്തു. കാരണം അവർ ചോദിക്കത്തില്ല. അപ്പൊ ചോദിക്കാത്തവർക്ക് അറിഞ്ഞു കൊടുക്കണം, അതാണ് മര്യാദ. അത് ഭഗവാൻ അറിയാം, നമുക്കത് അറിയത്തില്ല പലപ്പോഴും. അങ്ങനെ അവർക്ക് കൊടുത്തു. തുടർന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ഗോപന്മാർ കൊണ്ട് കൊടുത്തു കൊടുത്ത് എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും കിട്ടിയോ എന്ന് ഉറപ്പ് വരുത്തി. എല്ലാവരും കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഭഗവാൻ ഒന്നെടുത്ത് ഭുജിക്കുന്നതായി ഭാവിക്കുന്നു. ഇതാണ് ഭഗവാന്റെ തലമേ. നമ്മൾ ഭഗവാന്റെ തിരുമുമ്പിൽ ഒരു വഴിപാട് സമർപ്പിച്ചാൽ, അല്ലെങ്കിൽ ഒരു സപ്താഹിതത്തിലോ നവാഹിതത്തിലോ ഒരു ചാക്ക് അരി സമർപ്പിച്ചാൽ ഭഗവാൻ അതിൽ നിന്ന് ഒരു പറ്റുപോലും എടുത്ത് ഭുജിക്കാറില്ല. തന്നെയുമല്ല, ഭഗവാൻ തന്റെ അനുഗ്രഹത്താൽ ഒരാൾ സമർപ്പിച്ച വിഭവത്തെ ആയിരം വ്യക്തികൾക്കുള്ള പ്രസാദമാക്കി ഭഗവാൻ മാറ്റുന്നു. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതോടുകൂടി, ഭഗവാന്റെ ദിവ്യമായ സാന്നിധ്യത്താൽ ധന്യമാകുന്നതോടുകൂടി അത് പ്രസാദമായ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അങ്ങനെയുള്ള ആ ബോധസ്വരൂപൻ താനും ഭുജിച്ചു എന്ന് വരുത്തി. അതോടുകൂടി കുടം കാലിയായി. കുടം കാലിയായി എന്ന് ഏവരെയും ബോധ്യപ്പെടുത്തി. ഇനി എന്ത് ചെയ്യും? ആ ഗോപികാമ്മ കുളിച്ചിട്ട് മടങ്ങി വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് മടങ്ങണം.
നിറച്ചു വെച്ചിരുന്ന കുടം ഒരിക്കലും കാലിയാക്കി വെക്കാൻ പാടില്ല, ഇതിലെന്തെങ്കിലും ഒന്ന് ചെയ്യണം. തന്നെയുമല്ല, നമ്മെ പറ്റിച്ചതല്ലേ, അതിനൊരു ശിക്ഷ കൊടുക്കണ്ടേ? നമ്മൾ ആരും അറിയാതെ രഹസ്യമാക്കി ഒളിച്ചു വെച്ചതാ. സാധാരണ ഗോപികമാർ ആരെങ്കിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നെയ്യപ്പമോ ഇതുപോലുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയാൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് വിളിച്ചു തരുമായിരുന്നു. ഇത് നമ്മൾ ആരും അറിയാതെ ഉണ്ടാക്കി വെച്ചതാ, നമ്മൾ എടുക്കരുത് എന്ന ചിന്തയോടുകൂടി അതുകൊണ്ട് ഒരു ചെറിയ ശിക്ഷ കൊടുത്തേക്കാം എന്താ എന്ന് കേട്ടപ്പോൾ എല്ലാ ഗോപന്മാരും അത് ശരിയാണ്, കണ്ണന്റെ അഭിപ്രായത്തോട് അവർ നൂറ് ശതമാനം പിന്തുണ പ്രഖ്യാപിക്കുകയും ഈ കുടത്തിൽ എന്ത് നിറയ്ക്കണം എന്നുള്ള ചിന്തയായി. ചിന്ത കലശലായപ്പോൾ കണ്ണൻ തന്നെ അതിനുള്ള പോംവഴി നിർദ്ദേശിച്ചു. നിങ്ങൾ ആരും ബുദ്ധിമുട്ടണ്ട, ദാ ആ നെയ്യപ്പം കഴിച്ച ഗോവ് അതിന് നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ പശുവിന്റെ മലം ചാണകം വാരിക്കൊണ്ട് വരിക. അങ്ങനെ ആ പശുവിന്റെ മലം ചാണകം മുഴുവൻ എടുത്ത് ആ കുടത്തിലൊന്ന് നിറച്ചു, നല്ല ഭംഗിയായി നിറച്ച് തുടച്ച് എപ്രകാരമാണോ ഗോപിക നേരത്തെ ഒരു മൂന്ന് നാലില വാട്ടി കെട്ടി വെച്ചിരുന്ന അപ്രകാരം തന്നെ വളരെ ഭംഗിയായി ആ കുടത്തിന്റെ വായ് മൂടിക്കെട്ടി നേരത്തെ എപ്രകാരമാണോ ആ ഉറിയിലിരുന്ന അപ്രകാരം സുരക്ഷിതമായി അവിടെ തന്നെ വെച്ചിട്ട് നമ്മുടെ കണ്ണനും കൂട്ടുകാരും മടങ്ങി. കുളിക്കുവാൻ പോയ ഗോപിക കുളിച്ചു എന്ന് വരുത്തതേ ഉള്ളൂ, കാരണം മനസ്സ് മൊത്തം ഉറിയില്ല. കണ്ണൻ സാധാരണക്കാരനല്ല, കുസൃതിയുടെ മുഹൂർത്ത ഭാഗമായി എന്തും ചെയ്യും. അതുകൊണ്ട് കുളിച്ചാൻ പോയപ്പോഴും അല്ലെങ്കിൽ നദിയിൽ മുങ്ങി കുളിക്കുമ്പോഴും തോർത്തുമ്പോഴും ഒക്കെ മനസ്സിൽ നിറയെ നെയ്യപ്പം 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 എന്ന ചിന്ത മാത്രമായിരുന്നു. അതുകൊണ്ട് ഒരു പരുവത്തിന് വീട്ടിലേക്ക് വന്ന് ആദ്യം നോക്കിയത് ഉറിയിലേക്കാ. ദൈവാധീനം തൊട്ടിട്ടുമില്ല, അനങ്ങിയിട്ടുമില്ല, അതുപോലെ തന്നെ ഇരിക്കുന്നു. അപ്പോഴാ സമാധാനമായത്. മുറിയുടെ അകത്തേക്ക് കയറി തന്റെ വസ്ത്രമൊക്കെ മാറ്റി മുത്തശ്ശനെ കാണുവാനുള്ള പുതു ചേലയൊക്കെ എടുത്തുടുത്ത് നല്ല കുങ്കുമ പൊട്ടുമൊക്കെ തൊട്ട് സുന്ദരി കുട്ടപ്പിയായി കുടവുമെടുത്ത് തോളിൽ വെച്ചുകൊണ്ട് മുത്തച്ഛന്റെ ഭവനം ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. അങ്ങനെ നടന്നു പോകുന്ന കൂട്ടത്തിൽ നോക്കിയപ്പോ ദാ പൊടിയേരിയിൽ ഇരുന്ന് കുഴൽ പോകുന്നു. ഐ, നിന്നെ ഞാൻ പറ്റിച്ചടാ, നിന്റെ ഒരു വിദ്യ എന്റെ അടുക്ക നടക്കത്തില്ല, പാവം പിടിച്ച ഗോപികമാരോട് നിന്റെ പണിയൊക്കെ നടക്കും, എന്നോട് ഇതൊന്നും നടക്കത്തില്ല എന്ന ഒരു ചിന്തയോടുകൂടി, അതും ഒരല്പം അഹങ്കാരം കലർന്നതും ഗോപന്മാരെ പരമമായ പുച്ഛത്തോടു കൂടി വീക്ഷിച്ചുകൊണ്ടുമുള്ള ഒരു ഭാവത്തോടു കൂടിയാണ് ആ ഗോപിക നടന്നത്. ഗോപികയുടെ ഈ ഭാവം കണ്ടപ്പോ കണ്ണൻ ചോദിച്ചു, മാതേ, അവിടെ നിന്ന് എവിടേക്കാ പോകുന്നത്? ഞാൻ എന്റെ മുത്തച്ഛനെ കാണാൻ പോവുകയാ. ഓ ഓ ഓ ഓ എന്തായി കുടത്തില്? അത് നിന്നെ പോലെയുള്ള പിള്ളേരോട് പറയേണ്ട കാര്യമൊന്നുമില്ല, അതെന്റെ മുത്തച്ഛനായിട്ടുള്ളതാ കേട്ടോ. പറയേണ്ട അറിഞ്ഞാൽ മതി, ആവശ്യമില്ലാത്ത ചോദ്യമൊന്നും ചോദിക്കണ്ട. ശാസനാരൂപത്തിൽ വാക്കുകളൊക്കെ പറഞ്ഞ് ഗോപിക സഗൗരവം മുന്നോട്ട് നടന്നു. കണ്ണൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. ആ ഒരു മന്ദസ്മിത മാത്രമായിരുന്നു അതിന്റെ മറുപടി. ഏതായാലും ഗോപിക തന്റെ തറവാട്ടിലേക്ക് എത്തുമ്പോൾ ആ ദൂരെ നിന്നേ കണ്ടു ഉമ്മറത്തണ്ണയിൽ ഇരിക്കുന്നു തന്റെ മുത്തച്ഛൻ. കണ്ണൊന്നും കാണത്തില്ല, വാർദ്ധക്യത്തിന്റെ അവശത കലശലായിട്ടുണ്ട് താനും. വാതിക്കലേക്ക് എത്തി തന്റെ പദവിന്യാസം കേട്ടപ്പോ ചോദിച്ചു, ആരാ ആരാ അത് എന്ന് മുത്തച്ഛൻ. മുത്തച്ഛന്റെ ചോദ്യം കേട്ട ഗോപിക പറഞ്ഞു, മുത്തച്ഛ ഞാനാ മുത്തച്ഛന്റെ കൊച്ചുമകൾ. ആരാടി, സരളയാണോ അല്ലെ ലളിതയാണോ കോമള? എന്തെങ്കിലുമൊക്കെ പേര് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. ഏതായാലും ഒരു പേര് വിളിച്ചു. നീയാണോ? ആ അതേ മുത്തച്ഛ. എന്നാലും എന്റെ കൊച്ചെ നിന്നെ കെട്ടിച്ചു വിട്ടിട്ട് എത്ര കാലമായി. മറ്റേ എന്തൊരു സ്നേഹമായിരുന്നു മുത്തച്ഛ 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 എന്ന് പറയും. ഇപ്പൊ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇങ്ങനെ ആയി തീരാമോ മനുഷ്യൻ? ഇങ്ങനെ നന്ദി കെട്ടവളാവോ? നിന്നെ ഞാൻ എത്ര നാൾ എടുത്തുകൊണ്ട് നടന്നതാണെന്നുള്ള ബോധമെങ്കിലും നിനക്കുണ്ടോ? ഇങ്ങനെ പരീക്ഷ പരിചരണങ്ങളും പരിഭവങ്ങളും ഒക്കെ ധാരാളം പറയുമ്പോൾ ഗോപിക പറയുന്നു, മുത്തച്ഛ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത അത്ര ജോലികളാ, കിടാങ്ങളുണ്ട്, ഗോക്കളുണ്ട്, എന്ത് ചെയ്യും, ഇതൊക്കെ പരിപാലിക്കണ്ടേ? ഇപ്പോഴാ സമയം കിട്ടി, ഏതായാലും ഞാൻ വന്നല്ലോ. എന്നാലും ഞാൻ മുത്തച്ഛൻ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത്, മുത്തച്ഛൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള വിഭവമായിട്ടാണ് വന്നേക്കുന്നത്. എന്താ അടിവച്ചത്? അത് ഓ അത് സസ്പെൻസാ, മുത്തച്ഛൻ തന്നെ നോക്കി പറഞ്ഞാട്ടെ, ഏതായാലും മുത്തച്ഛൻ അത് ഇഷ്ടപ്പെടും. അല്ലേലും എനിക്കറിയാവടി, എന്റെ കൊച്ചുമക്കളെ എന്നോട് ഇത്രയേറെ സ്നേഹമുള്ള നീ അല്ലാതെ വേറെ ആരുമില്ല, എന്റെ മനസ്സ് കണ്ടത് നീ മാത്രമേ ഉള്ളൂ എന്ന ഉപചാര വാക്കൊക്കെ പറഞ്ഞപ്പം ഗോപിക തന്റെ കയ്യിലിരുന്ന കുറവെടുത്ത് മുത്തച്ഛന്റെ കയ്യിലേക്ക് കൊടുത്തു. മുത്തച്ഛ, ഇത് നിറയെ മുത്തച്ഛൻ ഇഷ്ടമായ വിഭവമാ, മുത്തച്ഛൻ കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി.
ഞാനില്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് കുടം മുത്തച്ഛനെ ഏൽപ്പിച്ച് ഈ പാവം ഗോപിക ഭവനത്തിനകത്തേക്ക് കയറി തന്റെ മാതാവിനെയും സഹോദരങ്ങളെയും ദർശിച്ച് കുശലം പറയുന്നതിന് വേണ്ടി. കുടം തന്റെ കയ്യിൽ കിട്ടിയപ്പോൾ മുത്തച്ഛൻ വക്കൊക്കെ ഒന്ന് തപ്പി തലോടി, കണ്ണ് കാണാൻ വയ്യ, ഭംഗിയായിട്ട് ഇലയൊക്കെ മൂടി കെട്ടിയിരിക്കുക. ഒന്നും രണ്ടും അല്ല മൂന്നാല് ഇല വാട്ടി കെട്ടിയിട്ടുണ്ട്. കണ്ണൻ എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി കെട്ടി വെച്ചിരുന്നായിരുന്നേ. അപ്പൊ ഇത് ഓരോന്നോരോന്ന് അഴിക്കുക എന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങൾ. ഒന്നാമത് കണ്ണ് കാണാൻ വയ്യ, രണ്ടാമത് അതിനേക്കാൾ ക്ഷമയില്ല, ഈ പെട്ടെന്ന് കഴിക്കണ്ടേ, വളരെ കാലത്തിന് ശേഷം കിട്ടിയതാ. അപ്പോ അഴിക്കുന്നത് അല്പം താമസമാണ് എന്ന് തോന്നുമെന്ന വൃദ്ധൻ ആ ഇലയുടെ മണ്ടയ്ക്ക് ഒരൊറ്റ കുത്തു കൊടുത്തു. കുത്തു കൊടുത്തോടുകൂടി ഇല കീറി കൈവെള്ള കുടത്തിനകത്തേക്ക് പോയി. കുടത്തിനകത്തേക്ക് പോയി വിരലുകളൊന്ന് തപ്പിയപ്പം നെയ്യപ്പമാണോ? ഇങ്ങനെ ഒരു നെയ്യപ്പം ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ ആകൃതിയിലുള്ള നെയ്യപ്പവും ഉണ്ടോ? ഇത് സാധാരണ നെയ്യപ്പം എന്ന് പറയുമ്പോ ഒരു ആകൃതിയൊക്കെ കാണും, ഇച്ചിരി കട്ടിയൊക്കെ കാണും. ഇത് കട്ടിയൊന്നുമില്ല, ഞെക്കുമ്പോ ഞെക്ക് കൊള്ളുന്നു, പല രീതിയിലേക്ക് പോകുന്നു. ഒരു പക്ഷേ തന്റെ മുത്തച്ഛന് വേണ്ടി കാര്യമായിട്ടിരിക്കട്ടെ എന്ന രീതിയിൽ എന്തെങ്കിലും പ്രത്യേക വിഭവമായിരിക്കും അവൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാ. അവൾ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മുത്തച്ഛൻ ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെടുന്ന സാധനമാണെന്ന്. അപ്പൊ അതുകൊണ്ട് എന്നെ പറ്റിക്കാൻ വേണ്ടി എന്തോ നല്ല വിഭവമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും എന്റെ കൊച്ചുമോളല്ലേ, വേറെ കുട്ടിയല്ലേ എന്ന് ചിന്തിച്ച് ഒരു കൈ കാ ഒരു കൈ വാരി കഴിക്കാമെന്ന് തീരുമാനിച്ച മുത്തച്ഛൻ ആ കുടത്തിൽ നിന്ന് ഒരു കൈ വാരി എടുത്ത് തന്റെ വായുടെ അരികിലേക്ക് കൊണ്ടുവന്നപ്പം ഹൈ, എന്താ ഇത്, പശുമലമോ ചാണകമോ, ഹേ എന്തൊരു ദുർഗന്ധം എന്ന് പറഞ്ഞ് തന്റെ മടിയിലുള്ള കുടമെടുത്തോടെ ഒറ്റയേറെ ടഭാ എന്ന ശബ്ദം. പിന്നീട് ആ വൃദ്ധന്റെ നാവിൽ നിന്ന് ചില പദങ്ങൾ പുറത്തേക്ക് വന്നു. നിഷേധി, അഹങ്കാരി, ധിക്കാരി, വഷളത്തി, ദുശീലേ, ദുർഭഗേ, ഈ വയസ്സുകാലത്ത് ഈ കിളവനെ കൊണ്ട് ചാണകം തീറ്റിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇവിടെ വന്നത്? ഇതാണോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം എന്ന് പറഞ്ഞുകൊണ്ട് പരുഷം പറയുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്നറിയുന്നതിനും എന്താണ് പുറത്ത് ശബ്ദം കേട്ടത് എന്നറിയുന്നതിനും വേണ്ടി ഗോപികയും ബന്ധുക്കളും പുറത്തേക്ക് വന്ന് നോക്കുമ്പോ ദാ കിടക്കുന്നു താൻ തലയിൽ വെച്ച് വളരെ ഭംഗിയോടുകൂടി കൊണ്ടുവന്ന കലം പൊട്ടി തകർന്ന് തരിപ്പണമായി. അത് കിടക്കുന്നതും അതിൽ പുറത്തേക്ക് എത്തിയിരിക്കുന്നത് മുഴുവൻ ചാണകമാണ്. ഏയ്, ഞാൻ തയ്യാറാക്കി കൊണ്ടുവന്ന നെയ്യപ്പം എവിടെ പോയി? ഇത് ചാണകമാണല്ലോ എന്ന് അത്ഭുതപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ മുത്തച്ഛൻ കോപം കൊണ്ട് ഉറഞ്ഞു വെളിച്ചപ്പാടിനെ പോലെ കോമരം തുള്ളുന്ന പോലെ തുള്ളുകയാ. ദുർഭഗേ, ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കരുത്. നീ നിഷേധി, ഇത്രയും നാൾ വരാതിരുന്ന് ഇപ്പൊ വന്നത് ഈ പ്രായമുള്ളവനെ വൃദ്ധനായ മരണത്തിലേക്ക് കാല് തെറ്റിയിരിക്കുന്ന എന്നെ ചാണകം തീറ്റിക്കാൻ വേണ്ടി വന്നതാണോ? അശ്ലീകരമേ, കടക്കു പുറത്ത് കടക്കു പുറത്ത് എന്ന് പറയുമ്പോ വൃദ്ധൻ പറയുന്നത് ന്യായമുണ്ടായി എന്ന് ബോധ്യം വന്ന വൃദ്ധന്റെ പത്നിയും അതുപോലെ തന്നെ ഈ ഗോപികയുടെ അമ്മയും എല്ലാം കൂടെ ശകാര വാക്കുകൊണ്ട് പൊതിയുന്നു, അധിക്ഷേപ വാക്കുകൊണ്ട് ശകാരിക്കുന്നു. ഉടൻ തന്നെ നീ ഇവിടെ ഇറങ്ങണം, നീ ഇനി വീട്ടിലെ വരാൻ പാടില്ല, ഇവിടെ നിൽക്കാനേ പാടില്ല, പ്രായമായ മുത്തച്ഛനെ അധിക്ഷേപിക്കാൻ വേണ്ടി മുതിർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏവരും കൂട്ടത്തോട് അധിക്ഷേപിക്കുമ്പോൾ എന്താണ് നടന്നതെന്ന് യാഥാർത്ഥ്യം അറിയാൻ കഴിയാതെ നീറുന്ന മനസ്സുമായി മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ആ ഗോപിക സ്വന്തം തറവാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നു, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിലായി, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നതുപോലെ ഈ കുടത്തിലെ നെയ്യപ്പം മാറി ചാണകം വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല അതിന് കാരണം. ആ അത്തരത്തിലൊരു ധിക്കാരവും അഹങ്കാരവും കുസൃതിത്തരവും കള്ളത്തരവും കാണിക്കാൻ ഗോകുലത്തിൽ വേറെ ആരുമില്ല, ആ കള്ളക്കണ്ണൻ തന്നെയാണ്. അതാണ് അവൻ എന്നോട് ചോദിച്ചത്, എവിടേക്കാ പോകുന്നത്, എവിടേക്കാ പോകുന്നത് എന്നത്. ഒരു പക്ഷേ എന്നെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചതായിരിക്കും. എന്തായാലും അവനെ കണ്ട് അവന്റെ അമ്മയോട് പറ രണ്ട് അടി കൊടുപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് ഗോപിക കലുഷമായ ദേഷ്യത്തോടു കൂടി ഇവർ അടങ്ങിയെത്തുമ്പം ദൂരെ നിന്നേ കണ്ടു കണ്ണൻ ആ ഗോപിക തീക്ഷ്ണമായ മുഖത്തോടു കൂടി വരുന്നതും ആ ഗോപികയുടെ തീക്ഷ്ണമായ മുഖം കണ്ട കണ്ണൻ യാതൊരു ഭാവവ്യത്യാസവും വരുത്താതെ വശ്യമനോഹരമായി പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ഗോപികയോട് ചോദിച്ചു, മാതേ, മുത്തച്ഛനെ കണ്ടോ? എന്നിട്ട് എന്ത് കിട്ടി? വയറ് നിറയെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പം കിട്ടി, നീ നിമിത്തം എനിക്ക് കിട്ടി, നീയാണിത് ചെയ്തത്, നീയാണിത് ചെയ്തത്, നീയാണ് ഈ കള്ളത്തരം കാണിച്ചത്, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ഞാൻ തയ്യാറാക്കി നെയ്യപ്പം മുഴുവൻ കട്ടു നിന്നിരിക്കുന്നു, കള്ളൻ കള്ളൻ കള്ളൻ, എന്നെ മറ്റുള്ളവർ മുമ്പിൽ വെച്ച് അധിക്ഷേപിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണോ പരുഷം പറയുകയാണോ വിഷമം പറയുകയാണോ എന്നറിയാതെ ഈ ഗോപിക നൊന്ത് നിലവിളിക്കുമ്പോ കണ്ണൻ ആ അമ്മയുടെ അരികിലേക്ക് ഓടിയെത്തി അമ്മയോട് പറയുന്നു, മാതേ, സങ്കടപ്പെടാതിരിക്കൂ. എന്തുകൊണ്ട് ഈ സങ്കടം മാതയ്ക്കുണ്ടായി? അമ്മ ആലോചിക്കണം. അമ്മ ഈ നെയ്യപ്പം തയ്യാറാക്കുവാൻ തുടങ്ങിയപ്പോൾ ഒരെണ്ണം എനിക്ക് വേണ്ടി മാറ്റി വെക്കരുതായിരുന്നോ? ഈശ്വരനെ മറന്നുകൊണ്ട് ആരും ഒന്നും ചെയ്യുവാൻ പാടില്ല. ഞാനൊരു പക്ഷേ സ്വത്തും സമ്പത്തും അല്ലെങ്കിൽ ധനവും കൊടുത്ത് പലതും വാങ്ങുന്നു. എന്റെ സമ്പത്ത് മാത്രം എന്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊന്നും എന്റെ കയ്യിലേക്ക് കിട്ടുകയില്ല. ഈശ്വര സൃഷ്ടിയോടും ഈശ്വര ഇച്ഛയോടും കൂടി ഈശ്വര നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് കർഷകനും സസ്യങ്ങളും ജന്തുക്കളും പക്ഷികളും സമസ്ത ജീവജാലങ്ങളും പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ എല്ലാം ആഗ്രഹങ്ങൾ യഥാരീതിയിൽ പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുതിർന്നവർ പറയുന്നത് അന്നം ബ്രഹ്മമാണ്, ബ്രഹ്മമയമാണ്. ആഹാരം കഴിക്കുമ്പോൾ തീർച്ചയായും ആ ചിന്തയുണ്ടാകണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ എന്നത് ഈശ്വരന്റെ പ്രതീകങ്ങളാണ്. എന്ത് വിശേഷ വിഭവങ്ങൾ തയ്യാറാക്കിയാലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. കുഞ്ഞുങ്ങളെ ഒളിപ്പിക്കുവാൻ പാടില്ല. കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിച്ചാൽ ഈശ്വരനെ സന്തോഷിപ്പിക്കുന്നതിന് തുല്യമാണ്. ഒന്നുമില്ല എങ്കിലും നമ്മുടെ കുടുംബത്തിൽ തന്നെ എന്തെങ്കിലും വിശേഷാദി ചടങ്ങുകൾ വരുമ്പോൾ നമ്മൾ ഒരല്പം എടുത്ത് വിളക്കിന്റെ മുമ്പിൽ വെക്കുകയോ അല്ലെങ്കിൽ ഭഗവാൻ സമർപ്പിക്കുകയോ ചെയ്യും. അതൊരു വിശ്വാസമാണ്. ഭഗവാൻ വന്ന് കഴിക്കുമോ കഴിക്കാതിരിക്കുമോ എന്നുള്ളതല്ല. ഞാൻ ഇന്നീ തയ്യാറാക്കിയതിന്റെ മൂല കാരണം അങ്ങയാണ്, അങ്ങയുടെ കൃപയാണ്, അങ്ങയുടെ ഐശ്വര്യമാണ്. അങ്ങനെ സമർപ്പിച്ചാൽ മതി. ആ വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടാൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്ന നമ്മൾ തയ്യാറാക്കിയ വിഭവം നൂറ് ശതമാനം സ്വാദിഷ്ടമായി മാറുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. കണ്ടിട്ടില്ലേ, ചില പ്രശസ്തന്മാരായ പാചകവിദഗ്ധർ ആദ്യം തയ്യാറാക്കുന്ന അല്പം അടുപ്പിലേക്ക് തന്നെ കൊടുക്കും. അഗ്നേ സ്വാഹ എന്ന് പറഞ്ഞുകൊണ്ട്. അഗ്നേ ഈശ്വരൻ തന്നെയാണ്. വേദത്തിലെ ഏറ്റവും ആരാധ്യനായ തലമാണ് അഗ്നിദേവൻ. അതിലേക്ക് നമുക്ക് പിന്നീട് കടന്നു വരാം. ഏതായാലും ഭഗവത് സ്മരണ ഉണ്ടാകണം. ആ അമ്മയ്ക്ക് അതില്ലായിരുന്നു. തന്നെയുമല്ല, ഭഗവാനെ സ്മരിച്ചില്ല എങ്കിലും കുഞ്ഞുങ്ങൾക്കൊരു നെയ്യപ്പം കൊടുക്കാൻ മടി കാണിക്കുന്ന അമ്മ എങ്ങനെ അമ്മയാകും? ഒരു മാതാവിനുണ്ടാകേണ്ടതാണോ അമ്മയത്? ഏറെ ഒന്നും കൊടുക്കണ്ട, ഒന്നെടുത്ത് കൊടുത്ത് എന്റെ ഉണ്ണിയെ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഞങ്ങൾ സന്തോഷവാന്മാരാകും. മറിച്ച് ഇവിടെ ഈശ്വരനെ വഞ്ചിക്കാം, ഈശ്വരനെ ചതിക്കാമെന്ന് അമ്മ ധരിച്ചു. ആ ധാരണ തെറ്റാണ് എന്നിപ്പോൾ ബോധ്യമായില്ലേ? തന്മൂലമല്ലേ മുത്തച്ഛന്റെ ശകാരവാക്കുകൾ കേൾക്കേണ്ടി വന്നത്? മനസാ വാച അമ്മ ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെടേണ്ടി വന്നില്ലേ? ഇത് തന്നെയല്ലേ അമ്മ എന്നെ പറ്റി ചിന്തിച്ചതും? ഞാൻ ആരുടെയും ഒരു വിഭവങ്ങളും മാതയെ കവർന്നെടുത്തിട്ടില്ല. കാരണം എല്ലാം എന്നാൽ ദത്തമായിട്ടുള്ളതാണ്. എനിക്ക് ആവശ്യം ഭക്തരുടെ മനസ്സാണ്, സജ്ജനങ്ങളുടെ ഹൃദയമാണ്. എന്റെ വാസസ്ഥലം അവിടെ തന്നെയാണ് മാതേ. അതുകൊണ്ട് എല്ലാം ഞാൻ തന്നെയാണ്. ഈശാവാസമിതം സർവം എന്നുള്ള ബോധമുണ്ടാകണം. എന്റെ ചക്കരയമ്മ തയ്യാറാക്കിയ നെയ്യപ്പം വളരെ വളരെ മനോഹരമായിരുന്നു, സ്വാദിഷ്ടമായിരുന്നു. ആ നെയ്യപ്പം തയ്യാറാക്കി തന്ന പൊന്ന് ഗോപികാമ്മയ്ക്ക് എന്റെയും എന്റെ കൂട്ടുകാരുടെയും വകയായി ഒരു ചക്കരമുത്തം ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ ആ ഗോപികയുടെ കവിളിലേക്ക് മുത്തം വെച്ചപ്പോൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത, ഇന്ന് വരെ താൻ ആസ്വദിച്ചിട്ടില്ലാത്ത, ഇന്ന് വരെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത അസുലഭവും ആനന്ദകരവുമായ തലത്തിലേക്ക് അമ്മ മാറി. എന്തൊരു സന്തോഷമാണ് ഭഗവാനെ ഉണ്ടാകുന്നത്, എന്തൊരു അനുഭൂതിയാണ് സർവേശ്വര ഉണ്ടാകുന്നത്. എന്റെ പൊന്നുണ്ണിക്കണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ കണ്ണനെ വാരിയെടുത്ത് ആ പിഞ്ചിളം കവിളുകളിൽ ഒരായിരം മുത്തങ്ങൾ നൽകുന്നു. ഹൃദയത്തോട് ചേർത്ത് പുൽകിപ്പടരുന്നു. നിന്നെ ഞാൻ സ്മരിക്കുവാൻ മറന്നുപോയല്ലോ കണ്ണ, പൊറുക്കണേ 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 എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, നിരന്തരം ഏതൊരുവനാണോ എന്നെ സ്മരിക്കുന്നത് അവരുടെ സർവ്വവിധമായ സങ്കടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും മാറ്റുവാൻ ഞാൻ ജാഗരൂകനായി അവരോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങളും സന്താപങ്ങളും ഒക്കെ എനിക്ക് സമർപ്പിക്കൂ. നിങ്ങളുടെ ഹൃദയത്തിലെ സങ്കടങ്ങളും സന്താപങ്ങളും മാത്രമായിരിക്കും ഞാൻ കവർന്നെടുക്കുന്നത്. അത് കവർന്നെടുത്ത് നിങ്ങൾക്ക് ആനന്ദത്തിന്റെ പരമമായ തലത്തെ, സർവ്വവിധമായ സായുജ്യത്തെയും എന്തിന് മോക്ഷത്തെയും നൽകുവാൻ ഞാൻ സർവാത്മനാ തയ്യാറായിരിക്കുമ്പോൾ എന്നെ ഒന്ന് ചിന്തിക്കൂ, എന്നെ ഒന്ന് അറിയാൻ ശ്രമിക്കൂ, എന്നിലേക്ക് എത്താൻ ശ്രമിക്കൂ എന്ന് പറയുന്നു കണ്ണൻ. ഇവിടെയാണ് കണ്ണൻ കവർന്നത് എന്താണ് എന്ന് ഭാഗവതം നമ്മൾക്ക് കാട്ടിത്തരുന്നത്. സർവേശ്വരന് നമ്മുടെ യാതൊരു വിഭവമായ വിഭവങ്ങളും വേണ്ട. സർവേശ്വരന് നമ്മൾ വില കൽപ്പിക്കുന്നതൊന്നും അവിടത്തേക്ക് തൃണസമാനങ്ങളാണ്. കാരണം സർവത്തിനെയും സൃഷ്ടിച്ചവന് എന്ത് എന്ത് സ്വർണവും വൈരവും മരതകവും മാണിക്യവുമെല്ലാം സർവേശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ ആ സർവേശ്വരനിൽ പരിപൂർണമായി വിശ്വാസമുണ്ടാകൂ. എന്ത് ചെയ്യുമ്പോഴും ഏത് ചെയ്യുമ്പോഴും ഭഗവാന്റെ പാദധാരണകളിലേക്ക് സമർപ്പിക്കൂ. ആ ഭഗവാനിലേക്ക് സ്വമനസ്സിനെ തന്നെ സമർപ്പിച്ച് എന്റെ കൃഷ്ണ എന്നൊന്ന് വിളിച്ചാൽ തീർച്ചയായും കണ്ണനെത്തും, നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കും. അതുകൊണ്ട് എനിക്കും ആരെങ്കിലും എപ്പോഴെങ്കിലും കണ്ണൻ കള്ളനാണോ എന്ന് ചോദിച്ചാൽ കള്ളനാ കള്ളനാ കള്ളനാണ് എന്ന് പറയുവാൻ അല്പം പോലും മടിക്കേണ്ടതില്ല. കള്ളനാണ് എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ അവരോട് വീണ്ടും പറയണം, കണ്ണൻ കവർന്നു, കവർന്നത് മുഴുവൻ ഭക്തന്മാരുടെ കരളുകളായിരുന്നു, മനസ്സുകളായിരുന്നു. ഭക്തവത്സലന്റെ വാസസ്ഥലമാണ് ഭക്തരുടെ മനസ്സ്. അതുകൊണ്ട് എന്റെയും മനസ്സ് ഭഗവാനെ അവിടെ നിന്നൊന്ന് കവർന്നെടുക്കണമേ എന്ന് ചിന്തിക്കൂ. ആ ഒരു ചിന്ത നമ്മിലേക്ക് എത്താൻ ഒന്ന് പരിശ്രമിക്കൂ. നമ്മുടെ ജീവിതം ധന്യമാകും. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും നമസ്കാരം. ഹരി ഓം.